പ്രിയപ്പെട്ടവരെ, അപ്പോൾ നമ്മൾ ഇന്നലെ ഡൽഹിയിലെത്തി. നമ്മൾ വീണ്ടും നമ്മളെ നവംബർ 18 ജോയിൻ ചെയ്ത ടീമിന്റെ കൂടെ നമ്മൾ ജോയിൻ ചെയ്തു. എല്ലാ ട്രിപ്പുകളും ഓരോ പോലെ വ്യത്യസ്തമായിരുന്നു. ഈ ട്രിപ്പ് എന്താ അറിയില്ല, വേറൊരു വൈബാണ്. കാരണം ഒരാളോട് പോലും നമുക്ക് ഒരു ടൈമിന് കാത്തിരിക്കേണ്ട അവസ്ഥയോ അല്ലെങ്കിൽ ഒന്നിനും എല്ലാം കൊണ്ടും ഫൈനാണ്. നമ്മളെ ഭാഗത്തുനിന്നും ഒരുക്കും, അതേപോലെ തന്നെ ഓരോ ഭാഗത്ത് നമുക്ക് നമ്മളെ ഭാഗത്തും പിന്നെ ആസ് യൂഷ്വൽ എല്ലാവർക്കും മാക്സിമം നമ്മളെ കഴിവിന്റെ പരമായി നിൽക്കലുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ നേരെ ഇനി ഇവിടുന്ന് ഓരോ എയർപോർട്ടിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഓരോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10-70 വയസ്സായ ആൾക്കാരാണെങ്കിൽ പോലും ഇപ്പോഴും 25 വയസ്സായ ആൾക്കാരെ പോലെയാണ് ജീവിക്കണത്. ഒരാൾക്ക് 75, ഒരാൾക്ക് 70 വയസ്സായി.
അത് കണ്ടാ തോന്നും ചെയ്യും. ഞങ്ങള് പിന്നെ എന്താണ് പറയാ, ഞങ്ങള് ഗൈഡ്, മെയിൻ ഗൈഡ് ഉണ്ടല്ലോ മിസ്റ്റർ ഷെഫീഖ്, അവനക്കാണ് 70 വയസ്സ്, ഞങ്ങൾക്ക് 25 വയസ്സായിട്ടുള്ളൂ.
എന്താ അവസ്ഥ?
അടിപൊളി ട്രിപ്പാണ്. നമ്മൾ സജസ്റ്റ് ചെയ്യണം നമ്മളുടെ പിന്നെ കൂട്ടുകാർക്കും നമ്മളുടെ അറിയുന്നവരോടൊക്കെ സജസ്റ്റ് ചെയ്യാവുന്ന നല്ല ഒരു ടീമാണ്. അത് നമ്മൾ ആത്മാർത്ഥമായിട്ട്, അങ്ങനെ അവരെ പൊക്കി പറയാൻ വേണ്ടി പറയുന്നൊന്നല്ല, ആത്മാർത്ഥമായിട്ട് മനസ്സിനുള്ളൊന്ന് പറയുന്നതാണ്. നല്ല സപ്പോർട്ടാണ്. ഇതുവരെ നമുക്ക് കിട്ടിയ എല്ലാ സർവീസും പ്രോംപ്റ്റ് ആണ്, ക്ലിയർ ആണ്, ഡെഡിക്കേറ്റഡ് ആണ്.
ഈ വരുന്ന ജനുവരി 15-നും ജനുവരി 26-ാം തീയതിയും നമ്മൾ കശ്മീർ കാണാൻ വേണ്ടിയിട്ട് കേരളത്തിൽ നിന്ന് വരുന്നുണ്ട്. ആഗ്ര, ഡൽഹി, കശ്മീർ അടങ്ങുന്ന 14 ദിവസത്തെ യാത്രയിൽ 3 രാത്രികൾ ഡൽഹിയിലും 4 രാത്രികൾ കശ്മീരിലുമാണ്. ഫാമിലി ആയിട്ടോ ഗ്രൂപ്പായിട്ടോ ഇനി നിങ്ങളുടെ കൂടെ ആരുമില്ലെങ്കിൽ നിങ്ങൾക്ക് ഒറ്റക്കോ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാൻ പറ്റും. താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് താഴെ കൊടുത്ത നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാം.
അതിലൊരു പിന്നെ ശതമാനം പോലും കുറവില്ല.
അബുദാബിന്ന് ഇവിടെ വന്നിട്ട് ആ മാറ്റങ്ങൾ, ട്രാൻസിഷൻ നല്ല മാറ്റല്ലേ?
ഓ സൂപ്പറാണ്, അടിപൊളിയാണ്.
അല്ല, നമ്മളെ ഇന്ത്യയുടെയും ഇതിൻ്റെതേ
അല്ല, അത് ഒരു എന്താണ് പറയാ, അങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റുന്നല്ല. ഓരോന്നിനും അതിൻ്റെതായിട്ടുള്ള സവിശേഷതകളുണ്ട്. ഇന്ത്യക്ക് ഇന്ത്യയുടേതായിട്ടുള്ള സവിശേഷതകളുണ്ട്, UAEക്ക് UAEൻ്റെ ആയിട്ടുള്ള സവിശേഷതയുണ്ട്.
സൂപ്പർ.
അപ്പൊ അത് പിന്നെ വ്യത്യസ്തമാണ്. രണ്ടും എല്ലാം വേറെ വേറെയാണ്. അങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമല്ല അത്. അങ്ങനെ കമ്പയർ ചെയ്തുകൂടാ. ഇന്ത്യ ഇന്ത്യയാണ്, UAE UAE ആണ്.
ബാക്കി എല്ലാം കൊണ്ടല്ലേ റാത്തല്ലേ
ബാക്കിയെല്ലാം ഉണ്ട്. നല്ല നല്ല ടീമും നല്ല സപ്പോർട്ട്. നമ്മളുടെ കൂടെ ഉണ്ടായിരുന്ന യാത്രക്കാരും വളരെ കോപ്പറേറ്റീവ് ആയിട്ടുള്ള, പിന്നെന്താ പറയുക, ഒരു കുടുംബം പിരിയുന്ന പോലുള്ളൊരു വേദനയായിരുന്നു സത്യം പറഞ്ഞാൽ ഇന്നലെ രാത്രി എല്ലാവരെയും യാത്രയാക്കുമ്പോൾ. അവർ കുറച്ച് നേരത്തെ പോയല്ലോ, ബാക്കിയുള്ള 22 ആളുകളാണ്. അത്ര ആളുകളും നേരത്തെ പോയല്ലോ. ഞങ്ങൾ രണ്ടാൾ മാത്രമാണ് ഇന്ന് ഫ്ലൈറ്റിന് പോകുന്നത്. ബാക്കി എല്ലാവരും ട്രെയിനിനാണ് പോയത്. ഒരു നല്ലൊരു വേർപിരിയൽ കുറച്ചൊരു എന്താ തീക്ഷ്ണായിരുന്നു അതിൻ്റെ ഇതൊക്കെ.
ഇടങ്ങേറ് എത്ര ദിവസം ഒരുമിച്ചുണ്ടായിരുന്നല്ലേ?
അതിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു മനസ്സിൽ. അതെ, തീർച്ചയായിട്ടും ഒരു 14 ദിവസത്തെ യാത്ര വളരെ അടിപൊളിയായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്തത്.
അപ്പൊ
സൂപ്പർ.
സെറ്റ്. അപ്പൊ ഇനി നമ്മൾ നേരെ വരെ എയർപോർട്ടിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട് പോവാണ്, ടെർമിനൽ 2. അപ്പൊ നിങ്ങൾ എപ്പോൾ ഡൽഹിയിലേക്ക് വരികയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഡൽഹിയിൽ 4 എയർപോർട്ടുകളുണ്ട്. ഒന്ന് സഫ്ദർജംഗ് എയർപോർട്ട്, പിന്നെ ഇപ്പോൾ UP side, അതായത് ഗാസിയാബാദ് സൈഡിലും ഒരു എയർപോർട്ട് വന്നിട്ടുണ്ട്.
പിന്നെ മെയിനായിട്ടുള്ളത് Indira Gandhi international airport, IGI terminal 1, 2, 3. നമ്മളെ ബാക്കിയുള്ള സ്ഥലങ്ങളിലെ പോലെ ചെറിയ ചെറിയ ടെർമിനലുകളല്ല, ഓരോ എയർപോർട്ടും അത്യാവശ്യം നല്ല രീതിയിലുള്ള വലിയ എയർപോർട്ടുകളാണ്. അത്യാവശ്യം ഒരുപാട് ഫ്ലൈറ്റുകൾ ഇറങ്ങുന്നതുമാണ്. ഒക്കെ അടുത്തടുത്ത് തന്നെയാണ്. പക്ഷേ നമ്മൾ ഓൺ ടൈമിൽ ഫ്ലൈറ്റിന് എത്താൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് നമ്മൾ ഒരാളോട് പറയുമ്പോൾ എന്താ വെച്ചാൽ അവർ പറയാം ഞങ്ങൾ കുറേ ഫ്ലൈറ്റ് യാത്ര ചെയ്തിട്ടുണ്ടെന്ന് പറയും. എങ്കിലും ഡൽഹിയിൽ വരുന്ന സമയത്ത് എയർപോർട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ട്രാഫിക്, ഇപ്പോൾ റോഡ് ഫുള്ള് ഒഴിഞ്ഞെടുക്കാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ഹെക്റ്റിക് ആയിട്ടുള്ള ട്രാഫിക് ജാം ഉണ്ടാവാറുണ്ട്. സോ ഇതൊക്കെ കാര്യങ്ങൾ സൂക്ഷിക്കുക. അപ്പോൾ ഇനി ഇവരെ എയർപോർട്ടിലേക്ക് ഇറക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഓക്കെ, ചെറിയ സങ്കടം ഉണ്ടെങ്കിലും അല്ലേ, അല്ല സത്യത്തിൽ ഈ ട്രിപ്പ് വേറെ സാധനമാണ്. കാരണം സാധാരണ നമ്മൾ ഓരോ ട്രിപ്പിലും ഒന്നോ രണ്ടോ ആളുകൾ നേരെ വൈകലും കാര്യങ്ങളൊക്കെ ആയിട്ട് എപ്പോഴും ഡിലേ ആയിട്ടുണ്ടാവലുണ്ട്. പക്ഷേ ഇത് എല്ലാം കൊണ്ടും റാഹത്തായിട്ടുള്ളൊരു സാധനം തന്നെയാണ്. പക്ഷെ അതാ നാളെ വീണ്ടും മറ്റന്നാൾ വീണ്ടും കശ്മീരിൽ തന്നെ ഇവിടുന്ന് എനിക്ക് പോകണം. അപ്പോൾ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സബ്സ്ക്രൈബ് ചെയ്യും. ഓക്കെ, അങ്ങനെ നമ്മൾ എയർപോർട്ടിലെത്തി. നമ്മളെ ലത്തീഫ്ക്കയും ഷംനാതയും പോവാണ്. അപ്പം ഇനി ഓലെ യാത്രയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യട്ടെ നമ്മളിവിടെ. നിഷാദാ മെസ്സേജ് അയച്ചിട്ടോ, ഞാൻ പോയിട്ടോ. പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ ഉള്ളത് കശ്മീരിലാണ്. നമ്മൾ Voyagergramിൻ്റെ 14 ദിവസത്തെ യാത്രയുമായി വന്നാണ്. അപ്പോൾ ഈ വരുന്ന ഡിസംബർ 3, 4, 5, 6 തീയതികളിൽ നിങ്ങൾ കശ്മീർ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഗ്രൂപ്പിൻ്റെ കൂടെ ജോയിൻ ചെയ്യാനുള്ള അവസരമുണ്ട്. ഫാമിലി ആയിട്ടോ ഗ്രൂപ്പായിട്ടോ ഇനി നിങ്ങൾ ഒറ്റക്കാണെങ്കിൽ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാൻ പറ്റും. First day Gulmarg, second day Sonamarg, third day Pahalgam, fourth day നമ്മൾ കശ്മീർ ലോക്കൽ വിസിറ്റ് ആയിരിക്കും. എയർപോർട്ട് നിങ്ങളെ നമ്മൾ പിക്ക് ചെയ്യും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് താഴെ കൊടുത്ത നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ടെർമിനലുകൾ കുറേ ഉണ്ട്. ഇപ്പോൾ നമ്മൾ ടെർമിനൽ 1-ലെത്തിയിടാം. ഇനി ഇവിടുന്ന് നമ്മൾ നേരെ എന്ത് ചെയ്യും, മെട്രോ എടുത്തിട്ട് നമ്മളെ റൂമിലേക്ക് പോവാണ്. ഓക്കെ, ഇപ്പോൾ ഡ്രസ്സിങ്ങൊക്കെ ഒന്ന് എല്ലാം ബാഗിലേക്ക് ഇട്ടിട്ടോ. ഏകദേശം ബാഗ് ഒരു 20-25 കിലോ ഉണ്ട് ഇപ്പോൾ. അതാണ് ഇങ്ങനെ വളഞ്ഞ് കിടക്കണത്. അപ്പോൾ ഡൽഹി എത്തിയപ്പോൾ ക്ലൈമറ്റ് ഇങ്ങനെ ആയി. മീൻസ് നമ്മളെ റൂമിൻ്റെ ഏരിയയിലേക്ക് പോകുന്ന സമയത്ത് അത്യാവശ്യം നല്ല രീതിയിലുള്ള തണുപ്പ് അവിടെ ഉണ്ട്. കശ്മീരാണെങ്കിൽ പിന്നെ പറയും വേണ്ടല്ലോ. പിന്നെ നമ്മൾ നേരെ മെട്രോയിലാണ് പോണത്. ആൾക്കാരൊക്കെ പോയി, എല്ലാവരും പാടെ ഇങ്ങനെ വന്നു കണ്ട് തിരിച്ചു പോകുമ്പോഴേ ഒരു ഇടങ്ങേറാണ്. നമ്മൾ റൂമിൽ പോയി കുറച്ച് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി സെറ്റാക്കണം. അപ്പോൾ നമ്മൾ മെട്രോ വന്നു കഴിഞ്ഞാൽ നേരെ മെട്രോയിൽ അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഭക്ഷണം കഴിക്കട്ടെ കേട്ടോ. പിന്നെ എല്ലാം മന്തിയും അൽഫാമും കഴിക്കട്ടോ.